നമസ്കാരം, ഞാൻ JOMON ARAKUZHA. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ സീറോ മലബാർ സഭയുടെ ആസ്ഥാനത്തെ പി ആർ ഒ ഫാദർ വടക്കേക്കരയുടെ ഒരു വെടക്ക് പ്രസ്താവന വീഡിയോ രൂപത്തിൽ കാണാൻ ഇടയായി. അതിൽ പ്രധാനപ്പെട്ട ചില പ്രസ്താവനകൾ ഇവിടെ ചർച്ച ചെയ്യപ്പെടാതെ പോകുന്നത് ഉചിതമല്ല. ഇവിടെ ഒന്നാമതായി മുഖവരിയില്ലാതെ ചോദിക്കാൻ ആവശ്യപ്പെടുന്ന ഒന്നാമത്തെ കാര്യം, ഇപ്പോൾ ആരാണ് വിമതർ? ഇന്നലെ വരെ കുര്യാക്കോസ് മുണ്ടാടൻ, തളിയൻ എന്നീ വിമത വൈദികരടങ്ങുന്ന അൽമായ മുന്നേറ്റംകാരും അടങ്ങുന്ന ഒരു തെറിപ്പാട്ട് സംഘമാണ് അനുസരണക്കേടിന്റെ പിശാചുക്കളായിരുന്നു വിമതരെന്ന് ഞങ്ങൾ കരുതിയപ്പോൾ, അതായത് സീറോ മലബാർ സഭയിലെ യഥാർത്ഥ വിശ്വാസികൾ കരുതിയപ്പോൾ, ഇന്ന് ഈ വർത്തമാന സാഹചര്യത്തിൽ കാര്യങ്ങൾ എത്തി നിൽക്കുമ്പോൾ ചുരുളഴിയുന്ന സത്യങ്ങൾ പരിശോധിച്ചാൽ വിമതരിൽ പ്രധാനികൾ ഇവിടെ ഈ വീഡിയോ പങ്കുവച്ച വടക്കേക്കര മുതൽ മേജർ ആർച്ച് ബിഷപ്പ് വരെ പോകും അങ്ങനെ കാര്യങ്ങൾ. കാരണം വിമതരെ ഏത് രീതിയിലും നിലനിർത്തുക, അവരെ പരമാവധി തഴുകി തലോടി അവരെ സുഖിപ്പിക്കുക എന്ന നയമല്ലാതെ കർത്താവായ ക്രിസ്തുവിന് വേണ്ടിയോ ക്രിസ്തുവിന്റെ വിശ്വാസികൾക്ക് വേണ്ടിയോ യാതൊരുവിധ നിലപാടുകളും ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ ഈ വെടക്ക് വീഡിയോയിൽ പറഞ്ഞതായി എനിക്ക് അറിവില്ല. അദ്ദേഹത്തിന്റെ ചില വാദങ്ങളിലേക്ക് വരാം. ഇവിടെ കുർബാന ക്രമം നടപ്പിലാക്കുന്ന രീതി ചില ആളുകൾക്ക് സ്വീകാര്യമല്ലാതെ വന്നപ്പോൾ അവരെ തൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടി ഒരു സമിതി ഇവിടെയുള്ള അച്ഛന്മാരുമായും ഇവിടെയുള്ള വിശ്വാസികളുമായും സംസാരിച്ച് ഒരു സമവായം ഉണ്ടാക്കി. ഇവിടെ ഒരു സമവായം ഉണ്ടാക്കിയപ്പോൾ യഥാർത്ഥത്തിൽ ഈ സമിതി ആരെയാണ് വഞ്ചിച്ചത്? ഇവിടെ കുർബാനക്രമം ജൂലൈ മൂന്നിന് നടപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ട മാർപ്പാപ്പയെയാണ് ഈ മെത്രാൻ സമിതി വഞ്ചിച്ചത്. ഇനി ആർക്കാണ് ഇവിടുത്തെ കുർബാനക്രമം സ്വീകാര്യമല്ലാത്തവർ? ആലഞ്ചേരി പിതാവിന്റെയും പൗരസ്ത്യ തിരുസംഘത്തിന്റെ തലവനായ സാൻഡ്രി പിതാവിന്റെയും കോലം കത്തിച്ചവർ, അവരാണ് സമവായത്തിൽ ഒപ്പിട്ടവർ. ഈ രൂപതയെ നശിപ്പിച്ച, സീറോ മലബാർ സഭയെ തന്നെ നശിപ്പിച്ച പിശാചുക്കളിൽ പിശാചായ ഷൈജു ആന്റണി, മാർപ്പാപ്പയുടെ പ്രതിനിധി കേരളത്തിൽ വന്നപ്പോൾ തെറി കൊണ്ട് അഭിഷേകം ചെയ്ത കുപ്പിക്കെറിഞ്ഞ അൽമായ മുന്നേറ്റംകാർ, അതാണ് സീറോ മലബാർ സഭ നേതൃത്വത്തിന് വിശ്വാസികൾ. ഇവർ വിശ്വാസികളായി പരിഗണിക്കുന്നവർ മാർപ്പാപ്പയുടെ പ്രതിനിധിയെ കുപ്പിക്കെറിഞ്ഞവരും ആൻഡ്രൂസ് താഴത്ത് പിതാവിനെ ദേഹോദ്രവം ഏൽപ്പിച്ചവരും പിതാക്കന്മാരുടെ കോലം കത്തിച്ചവരും മാർപ്പാപ്പയുടെ പോലും സർക്കുലർ കാർക്കിച്ചു തുപ്പി കത്തിക്കുകയും ചെയ്തവരാണ് സീറോ മലബാർ സഭയുടെ നേതൃത്വത്തിന്. അതായത് ഇപ്പോൾ ആസ്ഥാനത്ത് കുരിയയിൽ ഇരിക്കുന്നവർക്ക്, മേജർ ആർച്ച് ബിഷപ്പ് തട്ടിൽ പിതാവിന്, ചാൻസലർ കാവൽപുരയിടത്തിന്, പി ആർ ഒ വടക്കേക്കരയ്ക്ക്, അവിടുത്തെ കുരിയ ബിഷപ്പായ വാണിയപ്പുരയ്ക്കൽ പിതാവിന്, സിനഡൽ സെക്രട്ടറി പാമ്പ്ലാനി പിതാവിന്, ഇവർക്കൊക്കെ വിശ്വാസികൾ എന്ന് പറയുന്നത് ഈ തെറിപ്പാട്ട് സംഘമാണ്. അല്ലാതെ സഭയെ അനുസരിച്ച് സഭയുടെ കുർബാനയ്ക്ക് വേണ്ടി കാത്തു നിൽക്കുന്നവരും അപേക്ഷകൾ തന്നവരും അതിനുവേണ്ടി പോരാട്ടങ്ങൾ നടത്തുന്നവരൊന്നും അവർക്ക് വിശ്വാസികളെയല്ല. അപ്പോൾ ഇവരുമായിട്ട് ഇവർക്ക് സ്വീകാര്യമല്ലാത്തത് കൊണ്ട് ഒരു സമവായമുണ്ടാക്കി. അപ്പോൾ ഒരു കാര്യം തട്ടിൽ പിതാവ് അടക്കം ഈ പ്രസംഗിച്ച, ഈ വേദം പറഞ്ഞ പ്രസംഗിച്ച വടക്കേക്കര അച്ഛനോടും ചോദിക്കട്ടെ, സഭയുടെ പരിശുദ്ധമായ കുർബാനാക്രമം ആർക്കെങ്കിലും സ്വീകാര്യമല്ല എന്ന് നിങ്ങൾക്ക് തോന്നിയാൽ ഇവിടെ കാണുന്ന ഏത് പിശാചുക്കളുമായും നിങ്ങൾ സന്ധി ചേരുമോ? നിങ്ങൾ സമവായം ഉണ്ടാക്കുമോ? തട്ടിൽ പിതാവാണ് മറുപടി പറയേണ്ടത്. അല്ലാതെ വെറുതെ നാഴിക്ക് നാൽപ്പത് വട്ടം വിശദീകരണ കുറിപ്പിറക്കിയത് കൊണ്ടോ അറിയിപ്പിറക്കിയത് കൊണ്ടോ ഒന്നുമായില്ല. പിശാചുക്കളുമായിട്ട് സമവായം ഉണ്ടാക്കിയിട്ട് യാതൊരു ഉളുപ്പുമില്ലാതെ കിടന്ന് പ്രസംഗിക്കുന്നു. ഇന്നലെ വരെ ഇവിടുത്തെ വിമത വൈദികരോടും അൽമായ മുന്നേറ്റക്കാരോടുമാണ് പ്രതിരോധിച്ചിരുന്നതെങ്കിൽ ഇന്ന് സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികൾക്ക്, സഭയോടൊപ്പം നിൽക്കുന്ന വൈദികർക്ക് പിതാക്കന്മാരോടും സഭാ നേതൃത്വത്തോടും പ്രതിരോധിക്കേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചതാരാണ്? സഭാ നേതൃത്വം. പിന്നെ നമ്മളെ പോലെയുള്ളവർ എന്തെങ്കിലും പറഞ്ഞാൽ അതവിടെ വലിയ ഭൂകമ്പമായി. ആരെന്തൊക്കെ പറഞ്ഞാലും നാണം കെടാൻ ഒരു ഉളുപ്പുമില്ലാത്തവരോട് സംസാരിക്കാൻ നമ്മൾ എന്തിനു നാണിക്കണം? പിശാചുക്കളുമായി സന്ധി ചേരുന്നവരോട് സംസാരിക്കാൻ നമ്മൾ എന്തിനു മടിക്കണം? പിന്നെ ഇവിടെ വടക്കേക്കരാച്ചൻ പറഞ്ഞു, അനുസരണത്തിന്റെ അനുരഞ്ജനത്തിന്റെ ഭാഗമായി നിരവധി വൈദികർ സഭയുടെ പരിശുദ്ധ കുർബാന അർപ്പിച്ചു. എത്ര ശതമാനം? വടക്കേക്കരയുടെ കണക്കിൽ എൺപത് ശതമാനമാണ്. അതായത് മുന്നൂറ്റമ്പത് വൈദികരുണ്ടെങ്കിൽ ഏതാണ്ട് ഇരുന്നൂറ്റി എൺപതോളം വൈദികർ സഭയുടെ കുർബാന അർപ്പിച്ചു എന്നാണ് ഈ വടക്കേക്കരയുടെ വടക്ക് പ്രസ്താവന. ഞാൻ അച്ഛനോട് ചോദിക്കട്ടെ, അല്പമെങ്കിലും ഉളുപ്പ് വേണ്ടേ ഇങ്ങനെ നുണകൾ സ്ഥാപിക്കുമ്പോ? എന്ത് ആധികാരികതയുടെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ ഈ എൺപത് ശതമാനത്തിലേക്ക് എത്തിയത്? അതുകൊണ്ട് സീറോ മലബാർ സഭയുടെ പി ആർ ഒ വടക്കേക്കര അച്ഛനോട് പറയുന്നു, ഒന്നുകിൽ നിങ്ങളുടെ പ്രസ്താവന പിൻവലിക്കണം, അല്ലെങ്കിൽ എൺപത് ശതമാനം വൈദികർ അവരുടെ ലിസ്റ്റ് നിങ്ങൾ പുറത്തിറക്കണം. കാരണം ഏതെങ്കിലും ഒരു ലിസ്റ്റ് നിങ്ങളുടെ കയ്യിൽ ഉള്ളത് കൊണ്ടാണല്ലോ നിങ്ങൾ ഈ എൺപത് ശതമാനം പറഞ്ഞത്. അത് അറിയാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്. അച്ഛന് ഓർമ്മയുണ്ടാകും, ഞങ്ങൾ കുറച്ചുപേർ മൗണ്ടിൽ വന്ന് അവിടെ കുർബാനയിൽ പങ്കെടുത്ത് നിങ്ങളുടെ ലോബിയിൽ ഇരുന്നപ്പോൾ അന്ന് ഞങ്ങൾ പറഞ്ഞു, തലേ ദിവസം എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വൈദികർ എത്ര പേർ കുർബാന അർപ്പിച്ചുവെന്ന ലിസ്റ്റ് വെളുപ്പിന് നാലു മണിക്ക് റെഡിയാക്കിയാണ് ഞങ്ങൾ ഏഴു മണിക്ക് അവിടെ എത്തിയത്. വെറുതെ വന്നതൊന്നുമല്ല. ഇപ്പോൾ നിങ്ങൾ കച്ച കെട്ടിയിറക്കിയിരിക്കുന്ന സീറോ മലബാർ സഭയുടെ ആസ്ഥാനത്തെ കുറെ ദല്ലാളന്മാർ വിവരങ്ങൾ ശേഖരിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. കാരണം വടക്കേക്കരയുടെ എൺപത് ശതമാനം അത് അറ്റ്ലീസ്റ്റ് എഴുപതെങ്കിലും എത്തിക്കാനുള്ള ഒരു ശ്രമത്തിലാണ് മൗണ്ടിലെ ദല്ലാളന്മാർ ഇപ്പോൾ സോഷ്യൽ മീഡിയ വഴി, വാട്സപ്പ് വഴി ഡേറ്റകൾ ശേഖരിക്കുന്നത്. നിങ്ങൾ ശേഖരിച്ചുകൊള്ളൂ. പക്ഷേ ഏതൊക്കെ അച്ഛന്മാർ ഏതെല്ലാം സമയത്ത് ഏതെല്ലാം രീതിയിൽ കുർബാന ചൊല്ലിയെന്ന വ്യക്തമായ വിവരങ്ങൾ ഞങ്ങളുടെ കയ്യിലുണ്ട്, എം ടി എൻ എസിന്റെ കയ്യിലുണ്ട്. ഓരോ ആഴ്ചത്തെ ഡീറ്റെയിൽസ് അത് എത്തേണ്ട സ്ഥലങ്ങളിൽ കൃത്യമായി തന്നെ ഇതിനകം എത്തിക്കഴിഞ്ഞു. എല്ലാ സ്ഥലങ്ങളിലും എത്തിക്കഴിഞ്ഞു. വരുന്ന ഞായറാഴ്ച കൂടിയാകുമ്പോൾ അതുകൂടി എടുത്ത് കൃത്യമായി എത്തിക്കും. നിങ്ങൾ ഉണ്ടാക്കിയ പോലെ ഊടായ്പ ലിസ്റ്റല്ല. പിന്നെ വിശ്വാസികൾക്ക് കുർബാന കാണാനായിരുന്നെങ്കിൽ, നിങ്ങളുടെ വൈദികർ യഥാർത്ഥ രീതിയിൽ സഭയുടെ കുർബാന ചെല്ലാനായിരുന്നെങ്കിൽ എന്തുകൊണ്ട് തട്ടിൽ പിതാവും ബോസ്കോ പുത്തൂർ പിതാവും പ്രസ്താവന ഇറക്കിയപ്പോൾ ജനങ്ങൾക്ക് കാറ്റക്കിസത്തിന് വേണ്ടിയാണ് കുർബാന വേണ്ടതെങ്കിൽ, കുർബാന അർപ്പിക്കുന്ന വൈദികർക്ക് കാറ്റക്കിസത്തിന് വേണ്ടിയാണ് കുർബാന വേണ്ടതെങ്കിൽ ഷെഡ്യൂൾഡ് കുർബാന തന്നെ ചൊല്ലണമെന്ന് എന്തുകൊണ്ട് നിങ്ങൾ ആവശ്യപ്പെട്ടില്ല? നിങ്ങളത് സർക്കുലറിൽ എന്തുകൊണ്ട് എഴുതിയില്ല? അറിയിപ്പിൽ നിങ്ങൾ എന്തുകൊണ്ട് എഴുതിയില്ല എന്ന് പറഞ്ഞാൽ പിശാചുക്കളുമായി സമവായം ഉണ്ടാക്കുമ്പോൾ അവര് കൂടി അംഗീകരിക്കണ്ടേ? കാരണം ഷെഡ്യൂൾഡ് കുർബാനയ്ക്ക് വെച്ചാൽ അവിടെ വിശ്വാസികൾ അതിശക്തമായി പങ്കെടുക്കും. ഷെഡ്യൂൾഡ് കുർബാനയിൽ വിശ്വാസികൾ പങ്കെടുക്കുന്നത് നിങ്ങൾ കാണണമെങ്കിൽ തോപ്പിൽ പള്ളിയിലും കാക്കനാട് പള്ളിയിലും വരണം. പള്ളികൾ നിറഞ്ഞു കവിഞ്ഞ്, പള്ളി മിറ്റങ്ങളും നിറഞ്ഞു കവിഞ്ഞാണ് കാക്കനാട് പള്ളിയിലും തോപ്പിൽ പള്ളിയിലും വിശ്വാസികൾ സഭയുടെ കുർബാനയിൽ പങ്കെടുക്കുന്നത്. അല്ലാതെ പാതിരാത്രി എട്ട് മണിക്കും വെളുപ്പിന് അഞ്ചു മണിക്കും ഉച്ചയ്ക്ക് നട്ടുച്ചയ്ക്ക് രണ്ടരയ്ക്കും വയ്ക്കുന്ന കുർബാന അത് ആരെ ബോധ്യപ്പെടുത്താനാണ്? അതാണ് പിശാചുമായുള്ള സമവായം എന്ന് പറയുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ ദല്ലാളുമാരുടെ ഡേറ്റയൊക്കെ തൽക്കാലം നാലായിട്ട് മടക്കി വടക്കേക്കര വെച്ചാ നിങ്ങളുടെ കീശയിൽ വെച്ചാൽ മതി. വ്യക്തമായ കാര്യങ്ങൾ വ്യക്തമായി തന്നെ ഏതൊക്കെ അച്ഛന്മാർ എങ്ങനെ കുർബാന ചൊല്ലി എന്നുള്ളത് എത്തിക്കേണ്ട സ്ഥലങ്ങളിൽ ഡേറ്റകൾ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് അച്ഛൻ പറഞ്ഞ എൺപത് ശതമാനത്തിന് ഡേറ്റ ഒന്നുകിൽ പ്രസ്താവന പിൻവലിക്കുക, അല്ലെങ്കിൽ ഡേറ്റ പുറത്തുവിടുക. വിശ്വാസികൾ അറിയട്ടെ. അതുകൊണ്ട് അവസാനമായി വടക്കേക്കര അച്ഛനോട് ഒരു കാര്യം കൂടി. അതുകൊണ്ട് ഇത്തരത്തിൽ വടക്ക് പ്രസ്താവനകളുമായി ഇനി ദയവ് ചെയ്ത് വരരുത്.
വടക്കേക്കര അച്ഛനെ കൊണ്ട് ഈ കാര്യങ്ങൾ പറയിച്ചത് തട്ടിൽ പിതാവാണ് എന്ന് ഞങ്ങൾക്കറിയാം. പാമ്പ്ലാനി പിതാവ് സമവായത്തിൽ ഒപ്പിട്ടെങ്കിൽ അതും തട്ടിൽ പിതാവ് അറിയാതെയാണ് എന്ന് വിശ്വസിക്കാൻ മാത്രം മന്ദബുദ്ധികളല്ല ഞങ്ങൾ. കുരിയായിലെ ബിഷപ്പ് വാണിയപ്പുരയ്ക്കൽ പിതാവ് ഈ പിശാചുക്കളുമായി സന്ധി ചേർന്ന് അവിടെ ഒപ്പിട്ടെങ്കിൽ അതും അപ്പാടെ വെട്ടിവിടുങ്ങാൻ അത്രയ്ക്ക് മന്ദബുദ്ധികളല്ല ഞങ്ങൾ. കൈതട്ടിപ്പോയതും കാല് തട്ടിപ്പോയതും കുർബാനക്രമം അട്ടിമറിക്കാൻ നിങ്ങൾ ചെയ്തതും പിശാചുക്കളുമായി സന്ധി ചെയ്തതും ഒക്കെ തൽക്കാലം അതുമായിട്ട് ബന്ധപ്പെട്ട് ഇനി വരുന്ന കഥകളുമൊക്കെ നിങ്ങൾ തൽക്കാലം കയ്യിൽ വെച്ചാൽ മതി. അതൊന്നും ഇനി ഇംപ്ലിമെന്റ് ചെയ്ത് ഇവിടെ ആരെയെങ്കിലും പിശാചുക്കളെ സീറോ മലബാർ സഭയിൽ നിലനിർത്താനാണ് ശ്രമമെങ്കിൽ ഒരച്ഛന്മാരും എറണാകുളത്ത് ഉണ്ടാകാൻ പോകുന്നില്ല, നിലനിൽക്കാനും പോകുന്നില്ല. അവര് പുറത്തു പോവുക തന്നെ ചെയ്യും. അതിന് ഏതറ്റം വരെയും ഫൈറ്റ് ചെയ്യാനുള്ള വിശ്വാസികൾ ഇവിടെയുണ്ട്. സഭയെ ആത്മാർത്ഥമായിട്ട് അനുസരിക്കുന്ന, കർത്താവിന്റെ മുഖത്ത് നോക്കി അനുസരിക്കുന്ന വൈദികർ അങ്ങനെ അനുസ അങ്ങനെ അനുസരിച്ചവർ മാത്രമാണ് സഭയിൽ നിലനിൽക്കേണ്ടവർ. അല്ലാതെ വിശുദ്ധ കുർബാനയെ കൊഞ്ഞനം കാണിച്ച് മാർപ്പാപ്പയെ കൊഞ്ഞനം കുത്തി തോന്നിവാസ കുർബാനകൾ ചൊല്ലി നിങ്ങൾ എൺപത് ശതമാനമാക്കിയാൽ അതങ്ങ് വേറെ എവിടെയെങ്കിലും പോയി പറഞ്ഞാൽ മതി, ഇവിടെ നടക്കില്ല. അപ്പോ തൽക്കാലത്തേക്ക് നിർത്തുന്നു.
ഒരേ സ്വരം ഒരേ മനം ഒരേ ബലി ബലി, ഒരേ സ്വരം ഒരേ മനം ഒരേ ബലി ബലി. Nasrani-കളൊന്നായി അണിചേരുന്നു നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നാ Mar Thoma Nasrani Sangham.